Hi everyone, വളരെ വേദനയോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ പ്രാവശ്യത്തെ മഴ ഒരു ഒന്നൊന്നര മഴയാണല്ലോ. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ അയൽവക്കത്തുള്ളൊരു വീടാണ്. ഇവിടെ ഒരു പഴയ മാവിൻ്റെ മരം ഉണ്ടായിനി, അതാണ് ഇപ്പോൾ ഈ വീണത്. ശരിക്കും ഒരു നാരോ എസ്കേപ്പ് തന്നെ, എന്തോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
ഞാൻ നവാസിനെ വിളിച്ചു. നവാസിനെ എന്താ ഒച്ചപ്പാട് നോക്കി, ഉമ്മ അള്ളന്റെ അമ്മ മാവ് വീണ്. ഈ നോക്കിയാൽ അപ്പൊ യാതൊരു കുഴപ്പമില്ലാതെ ഇവിടെ ഇനി നിന്ന് വീണത്. പിന്നെ അത് ഓരോരോടും മഴ പെയ്യുന്നതിനനുസരിച്ച് ജാമായി പൊട്ടി പൊട്ടി പോയി. പിന്നെ ഞാൻ വില്ലേജിൽ ആ വില്ലേജിൽ പരാതി കൊടുക്കാൻ പോയി.
ചാഞ്ഞതാണല്ലേ? നമ്മളിതാണ് വീട് പോക്കാൻ.
ഇവര് പറഞ്ഞു സാധ്യത വിളിച്ചാൽ കളക്ടർ സാധ്യത വിളിച്ചാൽ പരാതി കൊടുക്കാൻ എഴുത്താത്തേ പരാതി കൊടുക്കാൻ വേണ്ടി പോയപ്പോ ആ മൂലക്ക് ഒരു കുഴപ്പമില്ലേ, ആ മൂലക്ക് നല്ല ഈ തേക്കിന്റെ പിന്നെ പട്ടിയായ കാരണം കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ. അപ്പൊ അങ്ങനെ ഒരു ഒലോർമാവിന്റെ കൊമ്പ് ഇതുമ്മൽ ഇങ്ങനെ ചാഞ്ഞു നിന്നു. ഞാൻ പോയി വരുമ്പോത്തിന് എന്ത് ചെയ്തെന്നറിയാം, ഓല് പുടിച്ച് വലിച്ചാണ് പൊളിച്ച് വലിച്ചിട്ട് ആ മൂല പൊട്ടി.
കണ്ടില്ല, ആ ഓട് ആ മൂലക്കുള്ള ഓടുമേൽക്കാണ് വീണത്. അതുകൊണ്ട് കഴിച്ചിലായി പോയതാ. ഈ മാവാണ് ഈ വീടിൻ്റെ ഒരു ഭംഗി. ഇതിൻ്റെ ഒരു തണൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും വലുപ്പമുള്ളൊരു മാവിൻ്റെ മരമാണ്. ഞങ്ങളൊക്കെ ചെറുപ്പം തൊട്ടേ കണ്ടു വന്നിട്ടുള്ള ഒരു, എന്താ പറയുക, എന്നും മനസ്സിൽ നിൽക്കുന്ന ഒരു മാവ് മരമൊന്നും അറിയില്ല, അതുപോലത്തെ ഒരു മാവിൻ്റെ ഒരു മരമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ ഒരു ഡിസാസ്റ്റർ വരുമ്പോൾ അത് മുറിച്ച് കളയല്ലേ പറ്റുള്ളൂ. അതിങ്ങനെ മുറിച്ച് കണ്ടപ്പോൾ ഉണ്ടല്ലോ, പേഴ്സണലി എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
വില്ലേജിലെ രണ്ട് ഫോണൊന്നും കൊണ്ട് കൊടുത്തു. അപ്പൊ മൂല ഞാൻ പോയി വന്ന.
നമ്മളെ Kerala ത്തിലെ മഴ ഭയങ്കര ഹെവിയാണല്ലോ. ഇതുപോലെ ആർക്കും ഇനി ഇതുപോലെ നഷ്ടങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇതുപോലത്തെ ഡിസാസ്റ്റേഴ്സ് ഒന്നും നമുക്ക് തടയാൻ പറ്റില്ല. എങ്കിലും കൂടിയിട്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ്, അതുപോലെ ഇമീഡിയറ്റായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഉള്ള നമ്പേഴ്സൊക്കെ എല്ലാവരും എപ്പോഴും കരുതുക. കണ്ടില്ല, ആ മരം പോയപ്പോൾ അതിൻ്റെ തണൽ പോയി, അതിൻ്റെ ഒരു എംപ്റ്റിനെസ് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ ആ ഒരു ഭംഗി തന്നെ നഷ്ടപ്പെട്ട പോലെ. സോ വൺസ് അഗൈൻ എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൊമൻസും സജഷൻസും ഒക്കെ എനിക്ക് ഷെയർ ചെയ്യുക. Okay, thank you so much. Thanks for watching.